ഹായ് കൂട്ടുകാരെ, എനിക്കിന്ന് രണ്ട് മാങ്ങ കിട്ടി. അപ്പോൾ ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ വീഡിയോ എന്ന് പറഞ്ഞാൽ മാങ്ങ അച്ചാർ. അന്നേരം മാങ്ങ ചെറുതായി അരിഞ്ഞ് മഞ്ഞൾപ്പൊടി ഉപ്പും ഒരു സ്പൂൺ കായപ്പൊടിയും ചേർത്ത് ഒരു മണിക്കൂർ ഞാൻ വെച്ചതാണിത്. അപ്പോൾ അതിനു വേണ്ടി ഇഞ്ചി വെളുത്തുള്ളി അരകല്ലിൽ ഞാൻ ചതച്ചെടുത്തത് കേട്ടോ. 2 സ്പൂൺ മുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഒരു സ്പൂൺ ഉലുവാപ്പൊടി. ഇനി നമുക്ക് ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് അത് നന്നായി ഒന്ന് ചൂടാവട്ടെ. അതിലേക്ക് നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കിയതിന് ശേഷം 3 തണ്ട് കറിവേപ്പില അതിട്ട് നന്നായി വഴറ്റിയെടുക്കാം. അത് ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നിടം വരെ വഴറ്റണം. ഇനി നമുക്ക് അടുത്തതായി അതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി, നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, അത് രണ്ടും ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി ആ പച്ച സ്മെല്ലൊന്ന് മാറിയതിന് ശേഷം നമുക്കൊന്ന് എടുത്ത് വെച്ചേക്കുന്ന ബാക്കി 2 സ്പൂൺ മുളക് പൊടി ഇല്ലാതെ ഇട്ട് കൊടുക്കാം. അതിട്ട് നന്നായി ചെറിയ ഫ്ലെയിമിൽ വേണം നമ്മൾ മുളക് പൊടിയൊക്കെ ഇട്ടതിന് ശേഷം ചെറിയ ഫ്ലെയിമിൽ ഇടുക, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അതിനുശേഷം നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കായ്പ്പൊടിയില്ലേ, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മാങ്ങ ഇതിലേക്ക് തട്ടാം. അതിനകത്ത് മാങ്ങയിൽ വെള്ളമുണ്ട് കേട്ടോ, അത് കുഴപ്പമില്ല, ഇച്ചിരി ഗ്രേവിയായിട്ട് നിൽക്കും. അത് നന്നായി ഇതിപ്പോൾ നമ്മൾ വിനാഗിരി ഇച്ചിരി ഒഴിച്ചോളൂ. ഇതിൻ്റെ ഏരിയയൊക്കെ ഒന്ന് ബാലൻസ് ആയിട്ട് നിൽക്കാം. നമ്മൾ ശകലം ഒരു നുള്ളു പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. അതാകുമ്പോൾ നമ്മൾ പുറത്ത് വെച്ചാലും പൂത്ത് പോകത്തൊന്നുമില്ല. പഞ്ചസാര വേണ്ടാത്തവർക്ക് അതിടണ്ട. പക്ഷേ അതിട്ട് നന്നായി ഇളക്കിയിട്ട് നമുക്ക് തോന്നിയിട്ട് മാങ്ങിയിട്ട് വേവിക്കരുത്. അപ്പോൾ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ സ്വാദിഷ്ടമായ മാങ്ങാച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ.